ഇനി നമ്മൾ പഠിക്കുന്നത് കേരളത്തിലെ ദേശീയ പ്രസ്ഥാനങ്ങളാണ്. അതിലൊന്നാമത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഗുരുവായൂർ സത്യാഗ്രഹത്തെക്കുറിച്ചാണ്. എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രങ്ങളിൽ പ്രവേശനം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ ഗുരുവായൂർ ക്ഷേത്രത്തിന് മുമ്പിൽ ആരംഭിച്ച സത്യാഗ്രഹമാണ് ഗുരുവായൂർ സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലായിരുന്നു ഗുരുവായൂർ സത്യാഗ്രഹം. അപ്പോൾ എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രത്തിൽ പ്രവേശനം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിൽ കെ കേളപ്പൻ്റെ നേതൃത്വത്തിൽ ഗുരുവായൂർ ക്ഷേത്രത്തിന് മുന്നിൽ ആരംഭിച്ച സത്യാഗ്രഹമാണിത്. കേരള നവോത്ഥാന ചരിത്രത്തിലെ തന്നെ ഒരു നാഴികക്കല്ലാണ് ഈ സമരം. വടകരയിൽ വെച്ച് നടന്ന കെ പി സി സി യോഗത്തിലാണ് ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ എല്ലാ ഹിന്ദുക്കൾക്കും പ്രവേശനം നൽകണമെന്നൊരു പ്രമേയം പാസ്സാക്കിയത്. അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു നമ്മൾ ഗുരുവായൂർ സത്യാഗ്രഹം നടത്തിയത്. അന്നത്തെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി, അതായത് കെ പി സി സി നിശ്ചയിച്ച് നടത്തിയ ഈ സമരത്തിന് കെ കേളപ്പൻ, പി കൃഷ്ണപിള്ള, മന്നത്ത് പത്മനാഭൻ, സുബ്രഹ്മണ്യൻ തിരുമുമ്പ് എന്നിവരാണ് നേതൃത്വം നൽകിയത്. അപ്പോൾ ഇതിന് നേതൃത്വം നൽകിയ നേതാക്കന്മാർ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ കെ കേളപ്പൻ, പി കൃഷ്ണപിള്ള, മന്നത്ത് പത്മനാഭൻ, സുബ്രഹ്മണ്യൻ തിരുമുമ്പ് എന്നിവരാണ് നേതൃത്വം നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് ജൂലൈ ഏഴിന് ബോംബെയിൽ വെച്ച് നടന്ന എ ഐ സി സിയിൽ കെ കേളപ്പൻ ക്ഷേത്ര സത്യാഗ്രഹത്തിനായി വാദിക്കുകയും ഇതിനുവേണ്ടി ഗാന്ധിജിയുടെ സമ്മതം വാങ്ങുകയും ചെയ്തു. അതിനുശേഷമാണ് ഗുരുവായൂർ സത്യാഗ്രഹത്തിനെ നയിക്കുകയും ചെയ്തത്. ബ്രിട്ടീഷുകാരുടെ ഭിന്നിപ്പിച്ചു ഭരിക്കൽ തന്ത്രത്തിനെതിരെ പോരാടാനുള്ള ഒരു തീരുമാനം കൂടിയായിരുന്നു ഈ ഗുരുവായൂർ സത്യാഗ്രഹം. അപ്പോൾ നമുക്കറിയാം, ബ്രിട്ടീഷുകാർ ഭിന്നിപ്പിച്ച് ഭരിക്കലായിരുന്നു നമ്മുടെ നാട്ടിലൊക്കെ നടന്നിരുന്നത്. അപ്പോൾ അതിനെതിരെ പോരാടാനുള്ള ഒരു തീരുമാനം കൂടിയായിരുന്നു ഇത്. എ കെ ജിയുടെയും സുബ്രഹ്മണ്യൻ തിരുമുമ്പിൻ്റെയും നേതൃത്വത്തിലുള്ള ഒരു സംഘം വോളണ്ടിയർമാർ ഒക്ടോബർ ഇരുപത്തൊന്നിന് കാൽനടയായി കണ്ണൂരിൽ നിന്ന് ഗുരുവായൂരിലേക്ക് യാത്ര പുറപ്പെട്ടു. അപ്പോൾ എന്നാണ്? ഒക്ടോബർ ഇരുപത്തൊന്നിന് ആരുടെ നേതൃത്വത്തിലാണ്? എ കെ ജിയുടെയും സുബ്രഹ്മണ്യൻ തിരുമുമ്പിൻ്റെയും നേതൃത്വത്തിലുള്ള വോളണ്ടിയർമാർ കാൽനടയായി കണ്ണൂരിൽ നിന്നും ഗുരുവായൂരിലേക്ക് പുറപ്പെട്ടു. ഗുരുവായൂർ സത്യാഗ്രഹത്തിലെ വോളണ്ടിയർ ക്യാപ്റ്റൻ എ കെ ഗോപാലനാണ്. ഒക്ടോബർ ഇരുപത്തൊന്നിന് കണ്ണൂരിൽ നിന്നും പോന്നു എന്ന് നമ്മൾ പറഞ്ഞു. ഈ ജാഥ ഒക്ടോബർ മുപ്പത്തൊന്നിനാണ് ഗുരുവായൂർ ക്ഷേത്ര നടക്കലെത്തിയത്. നവംബർ ഒന്നിന് നിരാഹാര സമരം ആരംഭിക്കുകയും ചെയ്തു. അന്നേ ദിവസം അഖില കേരള ക്ഷേത്ര പ്രവേശന ദിനമായി ആചരിക്കപ്പെട്ടു. അപ്പോൾ ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെ volunteer captain A K G ആയിരുന്നു. ഒക്ടോബറിന് ഇരുപത്തൊന്നിന് പുറപ്പെട്ട ജാഥ ഒക്ടോബർ മുപ്പത്തൊന്നിന് ഗുരുവായൂർ ക്ഷേത്രത്തിന് നടക്കലെത്തി. നവംബർ ഒന്നിന് നിരാഹാരം ആരംഭിക്കുകയും ചെയ്തു. ആ ദിവസത്തെ അഖില കേരള ക്ഷേത്രപ്രവേശന ദിനമായി ആചരിക്കപ്പെട്ടു ആചരിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂൺ പന്ത്രണ്ടിന് മദ്രാശി സർക്കാരിൻ്റെ ക്ഷേത്രപ്രവേശന ഉടമ്പടിക്ക് ശേഷം ഗുരുവായൂർ ക്ഷേത്രത്തിൽ എല്ലാ വിഭാഗം ഹിന്ദുക്കൾക്കും പ്രവേശനം ലഭിച്ചു. അപ്പോൾ പന്ത്രണ്ടിന് മദ്രാശി സർക്കാരിൻ്റെ ക്ഷേത്ര പ്രവേശന ഉടമ്പടി, ഇതിന് ശേഷമാണ് എല്ലാ ഹിന്ദുക്കൾക്കും ഗുരുവായൂർ പ്രവേശനം ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ശ്രീ ചിത്തിര തിരുനാൾ തിരുവിതാംകൂർ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിക്കാനുണ്ടായ സാഹചര്യവും ഈ സത്യാഗ്രഹം സൃഷ്ടിച്ചു.